മട്ടുപ്പാവ് വൈവിധ്യമാർന്ന പച്ചക്കറികളുടെയും പഴങ്ങളുടെയും കലവറയാക്കിയാൽ കുടുംബാംഗങ്ങളുടെ പോഷക സുരക്ഷയ്ക്ക് അതൊരു മുതൽക്കൂട്ടായിരിക്കും. തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരം പുന്നപുരത്ത് വീട്ടിലെ ഹരികുമാറിന്റെ മട്ടുപ്പാവ് ഇതിന് ഉദാത്ത മാതൃകയാണ്. ഏത് സമയത്തും പച്ചക്കറികൾക്കും പഴങ്ങൾക്കും ഇവിടെ പഞ്ഞമില്ല. എല്ലാം ജൈവ രീതിയിൽ വിളയിച്ചവയും. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ടെറസിൽ ഒരു വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ പച്ചക്കറികളും പലതരം പഴവർഗ്ഗങ്ങളും ഔഷധ സസ്യങ്ങളും ഇവിടെ വിളയിച്ചെടുക്കുന്നു. ഇദ്ദേഹത്തിന്റെ ടെറസ് കൃഷിരീതി ആർക്കും ആയാസരഹിതമായി അനുവർത്തിക്കാവുന്നതേയുള്ളൂ. നമ്മൾ വെറുതെ കളയുന്ന ചാക്ക്, water can, barrel, thermocol, paint bucket, ചട്ടികൾ, ഗ്രോ ബാഗുകൾ എന്നിവയിലാണ് കൃഷി മുഴുവൻ.
ഈ സ്റ്റാൻഡുകൾ ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിച്ചതാണ്. ഇതിനെ ചെറിയ അര ഇഞ്ച് കമ്പിയെ അര ഇഞ്ച് പൈപ്പിനെ ഞാൻ കട്ട് ചെയ്ത് ഓരോ അളവിനും കട്ട് ചെയ്ത് ഒരു സ്റ്റൂളിൻ്റെ രൂപത്തിൽ ഉണ്ടാക്കി. ഒരടിയുടെ ഒരടി ഡെപ്തുണ്ട്, മുകളിലും ഒരടിയുണ്ട്, ഇതും ഒരടിയാണ്. അപ്പോൾ ആ രീതിയിൽ ഒരു സ്റ്റൂള് പോലെ ഉണ്ടാക്കി. ഇവിടെ ഒരെണ്ണം, ഇതിൻ്റെ ബാക്കിൽ ഒരെണ്ണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലിട്ടിരിക്കുന്ന പൈപ്പുകളെന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ചിൻ്റെ പൈപ്പുകൾ, മൂന്ന് പൈപ്പുകൾ നമുക്കെടുത്ത് മാറ്റാം. ഇരുപതടി നീളമുള്ള ഒറ്റ പൈപ്പാണിത്. ഇത് മുറിച്ചതിൻ്റെ രണ്ട് പീസാണ്. സാധാരണ ഇട്ടുന്നതെല്ലാം ഒറ്റ പീസാണ്, അതിട്ടെല്ലാം ഒരു പീസ്. മൂന്ന് പീസ് ഇടും, മൂന്ന് വേണമെങ്കിൽ നാല് വേണമെങ്കിൽ ഇടാം. നമുക്ക് വെയിറ്റ് കൂടുതലുള്ള സാധനമാണെങ്കിൽ നാല്. അതായത് ഇരുപതടി നീളത്തിന് അവിടെ ഒരെണ്ണം, മൂന്നെണ്ണം, മൊത്തമായിട്ട് മൂന്നെണ്ണം ഇടും. അപ്പം പത്തടി പത്തടി ഇരുപതടി ഇതിനകത്ത് എല്ലാം വയ്ക്കുകയും ചെയ്യാം. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെ ചെടിച്ചട്ടിയും തറയുമായിട്ട് ചേർന്നിരിക്കുകയില്ല. അവിടെ വെള്ളം കെട്ടുകയും നമ്മുടെ ടെറസിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യില്ല. അതിനുവേണ്ടി ഞാൻ ഉണ്ടാക്കിച്ചതാണിത്.
തറയിൽ നിന്നും ഒന്നര അടി ഉയരത്തിൽ ഇരുമ്പു ചട്ടങ്ങൾ ആവശ്യാനുസരണം ഇളക്കി മാറ്റാവുന്ന വിധത്തിലുണ്ടാക്കി അതിലാണ് ചട്ടികളും ഗ്രോ ബാഗുകളും നിരത്തിയിരിക്കുന്നത്. ഇത് ടെറസിൽ നിന്നുള്ള ചൂട് ചെടികളെ ബാധിക്കുന്നതിൽ നിന്ന് തടയുന്നു. സൗകര്യാർത്ഥം വളവും വെള്ളവും ഒഴിക്കാനും ടെറസ് വൃത്തിയാക്കാനും ഇതിലൂടെ സാധിക്കുന്നു. കീടങ്ങളിൽ നിന്നും പച്ചക്കറികളെ സംരക്ഷിക്കുന്നതിനായി ജമന്തി പൂക്കൾ വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതുവഴി പരിസ്ഥിതിക്കനുസൃതമായി കൃഷി ചെയ്യാനും സാധിക്കുന്നു. ഇലപ്പേനുകൾ, വെള്ളീച്ചകൾ, മറ്റ് നിശാശലഭങ്ങൾ എന്നിവയെ നശിപ്പിക്കുന്നതിനായി മട്ടുപ്പാവിൻ്റെ പല ഭാഗങ്ങളിലായി മഞ്ഞക്കെണികളും സ്ഥാപിച്ചിട്ടുണ്ട്.
ചെടിച്ചട്ടികളിൽ നമ്മൾ മണ്ണ് മാറ്റുന്നത്, ഇത് ചെടി നശിച്ചു എന്ന് വിചാരിക്കുക. ഇത് കഴിഞ്ഞ ഒന്ന് ആദായമെല്ലാം എടുത്ത് കഴിഞ്ഞു. അപ്പോൾ ചെടിയുടെ ആ ഒരു ജീവ ഇതുണ്ടല്ലോ, പിന്നെ ലൈഫ് സൈക്കിൾ അത് കഴിഞ്ഞു. അത് കഴിയുമ്പോഴത്തേക്ക് ഇത് ചട്ടി എടുത്തുകൊണ്ട് വരിക, സോളറൈസ് ചെയ്യുക, അതിനെ ഇട്ട് വേരെല്ലാം മാറ്റി. സോളറൈസ് ചെയ്തതിന് ശേഷം ഇതിനെ അരിക്കുന്നു. അരിച്ചു കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് വേരുകളെല്ലാം മാറും. വേരെല്ലാം മാറ്റി, കാരണം വേരതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അതിനകത്ത് വളമിടുമ്പോഴത്തേക്ക് ആ മിനറൽസും ആ വിറ്റാമിൻ എല്ലാം ആ വേരുകൾ പിടിച്ചെടുക്കുകയും യഥാർത്ഥ പ്ലാന്റിന് ആഹാരം കിട്ടാതെ വരികയും ചെയ്യും. അത് കാരണം അതെല്ലാം ചെയ്തതിന് ശേഷം അരിച്ചെടുക്കുമ്പോൾ എല്ലാ വേരുകളും മാറും. പിന്നെ അതിൽ പി എച്ച് മാറ്റിയതിന് ശേഷം, അതായത് കുമ്മായം ചേർത്ത് പി എച്ച് ന്യൂട്രലൈസ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും പഴയതുപോലെ തന്നെ എല്ലാ വളങ്ങളും കൊടുത്തിട്ടാണ് ഗ്രോ ബാഗ് വീണ്ടും നിറയ്ക്കുന്നത്. അതിന് ഏകദേശം ഒരു മാസം എടുക്കും ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് വേറെ ഒന്നിലേക്ക് മാറ്റാനായിട്ട്. പിന്നെ കഴിയുന്നതും ആ മണ്ണിനെ അതേ ഫാമിലിയിൽപ്പെട്ട പ്ലാന്റിനെ നടാൻ ശ്രമിക്കില്ല. ഇപ്പം ടൊമാറ്റോ ആണ് നട്ടതെങ്കിൽ അടുത്ത പ്രാവശ്യം അതിൽ ടൊമാറ്റോയോ വഴുതനയോ നടില്ല. അതിനകത്ത് വെണ്ടയോ വേറെ ഏതെങ്കിലും മുളകോ പാലക്കിനെടുക്കും, ചേന നടാനെടുക്കും. ചേനയുടെ ചേന നട്ടിട്ടെടുക്കുന്ന മണ്ണ് നമ്മൾ കത്തിരിക്കയും വെണ്ടയ്ക്കൊക്കെ എടുക്കും, കത്തിരിക്കയും പിന്നെ അത് തക്കാളിക്കൊക്കെ എടുക്കും. അങ്ങനെ മാറി റൊട്ടേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്.
പച്ചക്കറി ഇനങ്ങളിൽ വിവിധതരം വെണ്ട, മുളക്, കത്തിരിക്ക, വഴുതിന, ചീര, പയർ, കോവൽ, കോളിഫ്ലവർ, പടവലം, പാവൽ, വെള്ളരി എന്നിവയൊക്കെ മാറി മാറിയാണ് ഹരികുമാർ കൃഷി ചെയ്യുന്നത്. കഠിനമായ വെയിലിനെ ചെറുക്കാൻ തണൽ വലയും മേലെ കെട്ടിയിട്ടുണ്ട്. വീട്ടിലെ ജോലി കഴിഞ്ഞാൽ ഹരികുമാറിന്റെ ഭാര്യയുടെ ആദ്യ സന്ദർശനം ഈ കൃഷിയിടത്തിലേക്കാണ്.
രാവിലെയും വൈകുന്നേരവും ഹസ്ബൻഡാണ് വന്ന് ഇവിടെ കൃഷിയുടെ എല്ലാം വെള്ളം ഒഴിക്കുന്നതെല്ലാം അദ്ദേഹമാണ്. പിന്നെ ഉച്ച സമയത്ത് എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട്, എനിക്ക് പണിയുണ്ടല്ലോ, പണിയെല്ലാം കഴിഞ്ഞിട്ട് ഭക്ഷണത്തിൻ്റെ വേസ്റ്റും എല്ലാം ഇവിടെ ഇവിടെ കൊണ്ടിടും. ജൈവവളം ഉണ്ടാക്കാമല്ലോ, അതിന് കൊണ്ടുവന്നിട്ട് അപ്പോഴത്തേക്ക് ഏതിലെല്ലാം വെള്ളമില്ല അതിനെല്ലാം ഞാൻ ഒഴിച്ച് സഹായിക്കാറുണ്ട്. ആ പിന്നെ പിന്നെ നല്ല എല്ലാം അപ്പം ഏതൊക്കെ പച്ചക്കറികളുണ്ട് അതെല്ലാം പറിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. വീട്ടിലത്തെ ആവശ്യമുള്ള എല്ലാം കിട്ടുന്നുണ്ട്.
ജലദൗർലഭ്യം കൂടുന്ന ഈ കാലഘട്ടത്തിൽ ജലത്തിന്റെ ഉപയോഗം കാര്യക്ഷമമാകണം. അമിതമായി ജലമൊഴിക്കുന്നത് ജലം പാഴാകുന്നതോടൊപ്പം മണ്ണിലെ വളവും നഷ്ടമാകുന്നതിന് കാരണമാകുന്നു. ഇതിനെല്ലാം പരിഹാരം നൽകുന്നതാണ് ഹരികുമാറിന്റെ അളവ് പാത്രം ഉപയോഗിച്ചുള്ള രീതി.
ഞാൻ ഇതിലാണ് വെള്ളം ഒഴിക്കുന്നത്. ഈ ഇവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് വെള്ളം സ്റ്റോർ ചെയ്യും, ഇവിടെ സ്റ്റോർ ചെയ്യും. സ്റ്റോർ ചെയ്തതിന് ശേഷം ഇതിനകത്തുനിന്ന് നമുക്ക് ഇത് അര ലിറ്ററിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒഴിക്കുന്ന വെള്ളം എത്രയാണെന്ന് നമുക്ക് നിശ്ചിതമായിട്ട് അറിയാൻ പറ്റും. കാരണം അല്ലെങ്കിൽ കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ഡ്രെയിൻ ചെയ്ത് പോവും. ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്ന വളമെല്ലാം ഡ്രെയിനായി പോവും. അതുകൊണ്ട് നമ്മൾ പ്രയോജനം വെള്ളം ചെയ്തതിന് പ്രയോജനം ഇല്ലാതായി പോവും. ഓസിൽ ഒഴിക്കാം. ഓസിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ക്വാണ്ടിറ്റി എത്രയാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പം അത് കാരണം ഞാൻ ഇതിലെടുത്തുകൊണ്ട് ഒഴിക്കും. ഇത് വെള്ളം, ഇത് ഗ്രൗണ്ട് വാട്ടറാണ്. ഇത് താഴേന്ന് പമ്പ് ചെയ്ത് ഒരു ദിവസം ഒരു ആറ് ഏഴ് മിനിറ്റ് പമ്പ് ചെയ്യേണ്ടി വരും. അത് ടാങ്ക് മുകളിൽ ടാങ്കിൽ കയറും. ടാങ്കിൽ നിന്നാണ് ഇങ്ങോട്ട് ഇതിൻ്റെ സപ്ലൈ വരുന്നത്. അപ്പം ഇതിന് ഒരു ബ്രേക്കില്ലാതെ, ഒരു തടസ്സമില്ലാതെ ഇതിന് വെള്ളം കിട്ടിക്കൊണ്ടിരിക്കും.
ഇലക്കറികളിൽ അഗസ്ത്യ ചീരയ്ക്കും ചുവന്ന ചീരയ്ക്കും ഇടമുണ്ടിവിടെ. ചീരയെക്കാളും എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്ന ഇലക്കറിയാണ് പാലക്ക്. നല്ല ചൂടുള്ള കാലാവസ്ഥ പാലക്കിന്റെ വളർച്ചയ്ക്ക് ഹാനികരമാണ്. തണുപ്പുള്ള മലമ്പ്രദേശങ്ങളിൽ ഇത് ആണ്ട് മുഴുവൻ കൃഷി ചെയ്യാം.
വിത്ത് പാകി മുളപ്പിച്ചാണ് പാലക്ക് കൃഷി ചെയ്യുന്നത്. വിത്ത് നട്ട് ഒരു മാസത്തിനുള്ളിൽ ആദ്യ വിളവെടുപ്പ് നടത്താം.
ഇത് പാലക് ചീരയാണ്. ഇത് കൃഷി ചെയ്യുന്നത് വളരെ എളുപ്പമാണ്, എല്ലാവർക്കും കൃഷി ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിന് കൂടുതൽ പരിചരണമൊന്നും ആവശ്യമില്ല. ഇത് നമ്മുടെ ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ലൊരു കറി ഉണ്ടാക്കാൻ സാധിക്കും. പാലക് ചീര, പാലക് പനീർ, ആലു പാലക്ക്, അങ്ങനെ ഉരുളക്കിഴങ്ങിട്ട് വയ്ക്കാം, തോരൻ വയ്ക്കാം. ഇത് നടുന്നതിന് ഇത് നമ്മുടെ വിത്ത് നമ്മുടെ സാധാരണ എല്ലാ കൃഷി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങളിലും ഇത് കിട്ടും. പത്ത് രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഒരു വിത്ത്, ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് ഒരു അഞ്ച് ഗ്രോ ബാഗിലും നിറയ്ക്കാം. ഞാനിത് മുപ്പത് രൂപയ്ക്ക് വാങ്ങിച്ച വിത്തുകളാണ്. വിത്തുകൾ ഒരു സ്ഥലത്ത് പാകിയതിന് ശേഷം ഇതിലാണ് വിത്ത് പാകിയത്. ഈ ചട്ടിയിലാണ് വിത്ത് പാകിയത്. ഇത് ഒരു പാക്കറ്റ് മൊത്തം ഇതിനകത്ത് ഇട്ടു, സ്പ്രെഡ് ചെയ്തിട്ടു. അത് വളർന്നതിന് ശേഷം ഒരു ചെറിയ ഇതായതിന് ശേഷം, ഇത്ര ഉള്ള ആയതിനു ശേഷം ഇതിനെ ഓരോന്നോരോന്ന് ഒരു നാലിഞ്ച് അകലത്തിൽ ഇതിൽ നടുക. മണ്ണ് മണ്ണ് നിറച്ചതിന് ശേഷം ഇത് ആറിഞ്ചിൻ്റെ ഗ്രോ ബാഗാണ്. ആറിഞ്ചിൻ്റെ ഗ്രോ ബാഗ്, അതിനകത്ത് മണ്ണും ചാണകവും മാത്രം മതി. ഇതിന് മണ്ണ് പക്ഷേ നല്ലോണം അരിച്ച മണ്ണായിരിക്കണം. സോളറൈസ് ചെയ്ത് മണ്ണ് പ്രോസസ്സ് ചെയ്ത മണ്ണിനെ നമ്മൾ ചാണകപ്പൊടിയും കൂടെ ചേർത്ത് ഇതിനകത്ത് മിക്സ് ചെയ്യുക. കുറച്ച് എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ നാലിഞ്ച് അകലത്തിൽ ഇതിന് നടുക. ദിവസേന വെള്ളം കൊടുക്കുക. ഇതിന് വെള്ളം പ്രധാനമാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു മാസം കഴിയുമ്പോൾ നമുക്കിതിൻ്റെ വിളവെടുപ്പ് തുടങ്ങാം. ഇതിൻ്റെ ഇല ഓരോന്നോരോന്നായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ മുകളിൽ ഇതേപോലെ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും എത്രത്തോളം മുറിക്കുന്നോ അത്രത്തോളം നമുക്ക് ഇത് വന്നുകൊണ്ടിരിക്കും.
വിവിധതരം വാഴ, മഞ്ഞൾ, ഇഞ്ചി എന്നിവയ്ക്ക് പുറമെ കിഴങ്ങുവിളകളായ ചേനയും ചേമ്പുമൊക്കെ സമൃദ്ധമായി ടെറസിൽ വിളവേകി നിൽക്കുന്നു. മട്ടുപ്പാവിൻ്റെ ചുവരിനോട് ചേർന്നാണ് പയർ വളർത്തിയിരിക്കുന്നത്. ഇനി മട്ടുപ്പാവിലെ ഫലവർഗ വിളകളെ പരിചയപ്പെടാം. മാവ്, പ്ലാവ്, മാതളം, പേരയ്ക്ക, Chinese orange, bear apple, pineapple തുടങ്ങി പത്തോളം പഴവർഗ്ഗങ്ങളാണ് ഹരികുമാർ ടെറസിൽ വളർത്തിയിരിക്കുന്നത്. വിദേശ പഴവർഗ്ഗമായ ഡ്രാഗൺ ഫ്രൂട്ടും ഇതിനിടയിലുണ്ട്. കേരളത്തിൽ പലയിടത്തും ഇവ വിജയകരമായി കൃഷി ചെയ്തു വരുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്രജനനം പ്രധാനമായും തണ്ടുകൾ മുറിച്ചു നട്ടാണ്. വിത്ത് മുളപ്പിച്ചും കൃഷി ചെയ്യാം. എന്നാൽ ഇതിന് കൂടുതൽ സമയം ആവശ്യമായി വരും.
ഡ്രാഗൺ ഫ്രൂട്ട് ചെടികൾക്ക് താങ്ങുകാലുകൾ ആവശ്യമാണ്. ഏറ്റവും ആകർഷകമായ പൂക്കളാണ് ഡ്രാഗൺ ചെടികൾക്കുള്ളത്. ഈ പൂക്കൾ രാത്രിയിൽ വിടരുകയും അതിരാവിലെ വാടുകയും ചെയ്യും.
ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് ഒരു ഞങ്ങളുടെ കൃഷിഭൂമിയിൽ നിന്നും, കൃഷിഭൂമി അംഗങ്ങൾ തന്നെ അവരുടെ അവരുടെ വീട്ടിലുണ്ടാക്കുന്നതിനെ നമുക്ക് തണ്ടുകൾ കൊണ്ട് തരാറുണ്ട്. നമ്മ അങ്ങോട്ടും കൊടുക്കാറുണ്ട്, ഇങ്ങോട്ടും തരാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു കമ്പാണ് ഒരു ഇതിൻ്റെ പീസാണ് ഇവിടെ വെച്ചത്. വെച്ചതിട്ടുണ്ടായി ഉണ്ടായിട്ട് ഞാനിവിടെ എല്ലാവരും കോൺക്രീറ്റ് പിന്നെ അത് ഇതും പില്ലറും കരിങ്കൽ പില്ലറൊക്കെ വയ്ക്കുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിന് മുകളിലല്ലേ, ഒന്നും വേറെ നിവർത്തിയില്ല. പഴയ വീട് പൊളിച്ചതിൻ്റെ ഒരു കട്ട്ലയുടെ ഒരു സൈഡുണ്ടായിരുന്നു, അതിനെടുത്ത് ഇതിനകത്ത് ഊന്നി വെച്ചു. രണ്ട് ഹോളിട്ട് രണ്ട് കമ്പി ഫിറ്റ് ചെയ്തു. ടയർ ഒരു സ്കൂട്ടറിൻ്റെ ടയറും എടുത്ത് മുകളിൽ വെച്ചു. ഇതിനകത്ത് കയറി ഇപ്പോൾ ഇതായത് നടന്നു വന്ന് മുകളിൽ ഒരു മുള, അടുത്ത വീട്ടിലുണ്ടായ മുളയാണിത്. അത് അവർ വെട്ടിയപ്പോൾ എനിക്ക് തന്നു. അത് സപ്പോർട്ടായിട്ട് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിലൊരു കായുണ്ടായി. വളരെ സന്തോഷം ഉണ്ടാവുന്നുണ്ട് ഇത് കാണുമ്പോൾ. കാരണം ഇത് നമുക്ക് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
പൂവിട്ടും കായ്ച്ചും നിൽക്കുന്ന പച്ചക്കറികളോടും പഴവർഗ്ഗങ്ങളോടും മത്സരിക്കാനായി വിവിധതരം പൂച്ചെടികളും ഇവിടെയുണ്ട്. ബൊഗെയിൻ വില്ലകളും ഇരുപതിലേറെ വരുന്ന വ്യത്യസ്ത ഇനത്തിലുള്ള കള്ളിച്ചെടികളും ഇവിടെ പറുദീസ തീർക്കുന്നു. അടുക്കളയിലെ പച്ചക്കറി അവശിഷ്ടങ്ങളും ബാക്കി വന്ന ആഹാരവും കമ്പോസ്റ്റായി ഇവിടെ ഉപയോഗിക്കുന്നു.
ഇത് ഫുഡ് വേസ്റ്റ് നമ്മൾ സംസ്കരിക്കുന്നതാണ്. ഇത് നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും സപ്ലൈ ചെയ്യുന്നതാണ്. അതാണ് സപ്ലൈ ചെയ്തത്. ഇത് ഞാൻ എനിക്ക് ഇവിടെ കബാഡി ആക്രിക്കടയിൽ നിന്നും വാങ്ങിയതാണ് എനിക്ക് ഉപയോഗത്തിനായിട്ട്. അപ്പം ഇതിൽ ഫുഡ് വേസ്റ്റ് ഇടുകയും അതിൻ്റെ മുകളിൽ ഇനോക്കുലം എന്ന് പറഞ്ഞൊരു സാധനം, ഒരു കെമിക്കലോ എന്ത് ഇതിനെ ഡികമ്പോസ്റ്റ് ചെയ്യാനായിട്ടുള്ളത് കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് തരുന്ന ഒരു ഒരു ചെറിയ സബ്സിഡിയിലാണ് ഇത് കിട്ടുന്നത്. ഒരു നൂറ് രൂപ ഒരു ചാക്കിന് നൂറ് രൂപ വെച്ചാണ് തരുന്നത്. ഇരുപത്തഞ്ച് കിലോ വേണം. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ഇത് പച്ചക്കറി വേസ്റ്റ് ഇട്ടതിന് ശേഷം, അതായത് നമ്മുടെ ഫുഡ് വേസ്റ്റ് വീട്ടിൽ ഉപയോഗിക്കുന്നത് ഉപയോഗിച്ച് കഴിഞ്ഞതുമായിട്ടുള്ള സാധനങ്ങൾ അതിനകത്തിട്ടിട്ട് ഇതിനകത്ത് കുറച്ച് അത് വിതറുക. വിതറിയിട്ട് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂന്ന് മാസം കഴിയുമ്പോൾ ഇത് കമ്പോസ്റ്റായിട്ട് മാറും. ഇതിൽ നിന്നുള്ള സ്ലറി ഇവിടെ കളക്ട് ചെയ്യും. ഇതിൽ ഒരു ലിറ്ററിൽ പത്ത് ലിറ്റർ വെള്ളം ചേർത്ത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു ഒരാഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കഴിഞ്ഞാൽ ചെടിക്ക് നല്ല പോഷകാഹാരമാണത്. നമ്മുടെ ഇവിടുത്തെ വേസ്റ്റുകൾ വൈറസ് കയറിയതും മറ്റുള്ള അണുക്കൾ കയറിയതുമായിട്ടുള്ള പ്ലാന്റുകളെ ഇതിനകത്തിട്ടാണ് കത്തിക്കുന്നത്. ഞാൻ ഇവിടെ ഒരു വെൽഡറെ കൊണ്ട് ഉണ്ടാക്കിച്ചതാണ് എൻ്റെ ഒരു ഐഡിയയിൽ. വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മാണ് ഈ സാധനം. ഇതിനകത്ത് വീഴുന്ന ചാമ്പൽ ചെടികളുടെ മൂട്ടിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. സ്റ്റീലായതുകൊണ്ട് ഇത് നശിക്കില്ല. അപ്പോൾ ഇതിനകത്താണ് ഇത് കത്തിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വൈറസ് കയറിയ കീടാണു കയറിയ ചെടികൾ നശി ഇങ്ങനെ നശിപ്പിക്കാതിരുന്നാൽ നമ്മുടെ മറ്റുള്ള ചെടികളെയും ഇത് നശിപ്പിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
കൃഷിഭവനിൽ നിന്നും സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന വളവുമുണ്ട്.
ഇത് സമ്പൂർണ്ണ എന്നുള്ള ഒരു സം മീലാണ്, ഓർഗാനിക് മീല്. ഇത് നമ്മുടെ കൃഷി സിറ്റി കൃഷിഭവനിൽ നിന്നും സപ്ലൈ ചെയ്ത സാധനമാണ്. നമുക്ക് സബ്സിഡി നിരക്കിലാണ് ഇത് അവിടെ നിന്ന് കിട്ടുന്നത്. ഇത് നമ്മൾ ഓരോ ഇത് പയറിലാണ്. ഇത് പയറിന് നല്ല ആരോഗ്യത്തോടെ വളരാനും കൂടുതൽ ആദായം കിട്ടാനും വേണ്ടി ഇതിന് ചെയ് ഇടുന്നതാണ്. നമ്മൾ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ ഈ വളം കൊടുക്കുകയും വെള്ളവും അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കണം. ഇതുകൂടാതെ ഇത് മാത്രം പോരാ, ഇതിൻ്റെ കൂടെ വേറെ പോഷകാഹാരങ്ങൾ, ന്യൂട്രിയൻസ് ഇതിനകത്ത് കൊടുത്താൽ നമ്മുടെ ചെടികൾ നല്ലവണ്ണം വളരുകയും അതിൽ നല്ല കായ്ഫലം ഉണ്ടാകുകയും ചെയ്യുള്ളൂ.
ടെറസ് കൃഷി കാണാൻ ധാരാളം ആളുകൾ വരാറുണ്ട്. അവർക്ക് ഓരോ ചെടിയും മനസ്സിലാക്കുന്നതിനായി ഓരോന്നിൻ്റെയും ചുവട്ടിൽ പേരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ ആറ് മണിയോടുകൂടി ചെടികളെ പരിപാലിക്കാൻ ഈ കർഷകൻ മട്ടുപ്പാവിലെത്തും. പത്ത് മണിവരെ ഇവിടെ ഉണ്ടാകും. വീണ്ടും വൈകുന്നേരം നാലു മണിക്കെത്തി വെള്ളമൊഴിക്കലും വളമിടിയിലും നടത്തും. ചില ദിവസങ്ങളിൽ സന്ധ്യ കഴിയുന്നതുവരെ നിൽക്കേണ്ടി വരുന്നതിനാൽ വെളിച്ചം കിട്ടുന്നതിലേക്കായി ടെറസിൽ ലൈറ്റും ഘടിപ്പിച്ചിട്ടുണ്ട്.
ഞാൻ കൃഷി ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനം പച്ചക്കറി മാത്രമല്ല കിട്ടിയത്, എൻ്റെ ആരോഗ്യത്തിനും കൂടെ സംരക്ഷിക്കാൻ സാധിച്ചു. ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് ഉള്ള സന്തുഷ്ടിയാണ്. കാരണം നമുക്കും പച്ചക്കറി നല്ലത് കഴിക്കാം, അടുത്തുള്ളവർക്കും കഴിക്കാം, വേറെ ഒരു ചിന്തയുമില്ല. ഇവിടെ കയറി കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ ചെടി എന്തായി, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലോ അയ്യോ നേരത്തെ എത്താൻ പറ്റും, വൈകുന്നേരത്തിന് മുമ്പ് എത്തണം, കാരണം എനിക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കണം. അതെങ്ങനെ ഏത് പരുവാണോ എന്തോ. ഇവിടെ കൊണ്ട് ഇന്നലെ നട്ട തക്കാളി അത് വാടിയോ എന്തോ. ഇവിടെ ഒരു ചെറിത്തക്കാളി ദുബായിൽ നിന്ന് കൊണ്ടുവന്ന വിത്ത് എൻ്റെ ഒരു സുഹൃത്ത് തന്നു, അത് എൻ്റെ കൂടെ പലരും കൊണ്ടുപോയി. ഇത് ഇവിടെ ഒരെണ്ണം രക്ഷപ്പെട്ടു, ആ രക്ഷപ്പെട്ടത് ഇവിടെ നിൽപ്പുണ്ട്, അതിൽ പൂത്തിരിക്കുകയാണ് അപ്പോഴ്. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷമാണ്.
പെൻഷനാകുന്നവരും അറുപത് കടന്നവരും നിസ്സംഗതയോടെയും വിരസതയോടെയും കഴിഞ്ഞുകൂടേണ്ടവരല്ല എന്നും ചെറിയ രീതിയിലെങ്കിലും കൃഷിയിലേർപ്പെടുന്നത് മാനസികമായ സന്തോഷവും സുരക്ഷിതമായ ഭക്ഷ്യവിഭവങ്ങളും ആരോഗ്യവും നൽകും എന്നുള്ള ഈ ദമ്പതികളുടെ ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവർക്കും ഒരു പാഠമാകട്ടെ എന്നാശിക്കുന്നു.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.